സ്കൂളിൽ കുട്ടികൾക്ക് ടീച്ചർമാരൊരു ടാസ്ക് കൊടുത്തു, ഒരു കത്തെഴുതുക. ഏറ്റവും മികച്ച കത്തിന് നല്ല സമ്മാനവുമുണ്ട്. അങ്ങനെ കുട്ടികൾ കത്തെഴുതാൻ തുടങ്ങി. അത്തരത്തിൽ ഒരു കത്ത് ശ്രീനന്ദനയും എഴുതി. മരണപ്പെട്ട അച്ഛനായിരുന്നു ശ്രീനന്ദയുടെ കത്ത്. ആ കത്താകട്ടെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഏറെ നൊമ്പരമാവുകയും ചെയ്തിരിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള കത്ത്. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത അച്ഛന് ഒരു 7ാം ക്ലാസ്സുകാരി എഴുതിയ കത്ത് കണ്ട് കണ്ണു നിറഞ്ഞ് വിധികർത്താക്കളായ ടീച്ചർമാർ. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി പനങ്ങാട് നോർത്ത് AUP school വിദ്യാരംഭം കുട്ടികൾക്കായി നടത്തിയ കത്തെഴുതാം സമ്മാനം നേടാം എന്ന പദ്ധതിയിൽ വിജയിയെ കണ്ടെത്താനുള്ള തപാൽ പെട്ടി തുറന്നപ്പോഴാണ് ശ്രീനന്ദനയുടെ കുറിപ്പ് വിധികർത്താക്കളുടെ കരള് പിളർക്കും കാഴ്ചയായത്. മരിച്ചുപോയ അച്ഛന് വേണ്ടി ശ്രീനന്ദന വേദനയോടെ സ്വർഗത്തിലേക്ക് എഴുതിയ കത്ത് ഇതാണ്. കത്തിന്റെ ഹെഡിങ് തന്നെ സ്വർഗത്തിലേക്കുള്ള കത്ത് എന്നായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്, അച്ഛൻ സ്വർഗത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛന് സുഖമാണോ? അച്ഛനെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ല. അച്ഛൻ എന്നാണ് തിരികെ വരിക? ആ ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. അച്ഛന് അവിടെ കൂട്ടുകാർ ഉണ്ടാകുമല്ലോ. അച്ഛനില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കാർക്കും ഇവിടെ സുഖമില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ ഞാൻ അച്ഛനെ കാണും. ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്. പിന്നെ അമ്മ ഞങ്ങളെ നന്നായി നോക്കുന്നുണ്ട്. അച്ഛൻ 1000 ഉമ്മ. ബാക്കി വിശേഷം പിന്നെ എഴുതാം. തന്റെ നോവുകളും സ്നേഹവും പകർന്ന് കത്ത് അവസാനിപ്പിക്കുകയാണ് ശ്രീനന്ദന. 2024 ഏപ്രിൽ 10-ന് ബൈക്ക് അപകടത്തിലാണ് ശ്രീനന്ദനയുടെ പിതാവ് പനങ്ങാട് നോർത്ത് നെരവത്ത് മീത്തൽ ബൈജു മരിച്ചത്. ബൈജു മികച്ച പാട്ടുകാരനായിരുന്നു. ശ്രീനന്ദനയുടെ അമ്മ ചെറിയ ജോലി ചെയ്താണ് കുടുംബത്തെ നോക്കുന്നത്. വായിക്കുന്നവരുടെ കണ്ണിൽ നനവ് പടർത്തിയ ഈ കത്ത് മത്സരത്തിൽ ഒന്നാം സമ്മാനവും നേടി. നിരവധി പേരാണ് വേദനയോടെ കമന്റുകളുമായി എത്തിയത്. മോൾ നന്നായി പഠിച്ച് അമ്മയെ നല്ല രീതിയിൽ നോക്കണമെന്നും അച്ഛൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെന്നും അച്ഛൻ പുനർജനിക്കും എന്നൊക്കെയാണ് കമന്റുകളിലൂടെ എല്ലാവരും പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.